എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ വന്ന പ്ലസ് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുഡോ ആയിരിക്കാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡബിൾ വെക്ടർ എന്തിനേയും ഓക്കെ ഒറ്റ എനിമി അങ്ങ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെയും വേഗമായിരുന്നു. തൊട്ടടുത്തില്ലാത്തതുകൊണ്ട് ഡബിൾ വെക്ടർ ഇട്ട് കാര്യമില്ല. എന്നാലും ഇവിടെ നിന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൈഡിലാണ് കുറച്ച് സ്കോപ്പ് ചെയ്ത് നോക്കുന്നു. ആരടവൻ ഗ്ലാസിൻ്റെ അകത്തോട്ട് അടിക്കാനാണോ പ്ലാൻ എന്നാ അറിയത്തില്ല. ചങ്ങ എന്തോ നോക്കുന്നതായിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. അവൻ എവിടെ പോയി ആരത്തില്ല. ഇനി ലോഞ്ചോട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കിയാണോ നോക്കുന്ന സമയത്ത് ഇല്ല. ചങ്ങ ഇവിടെ തന്നെ എന്തായാലും ഞെക്കി. പക്ഷേ നോ രക്ഷയായിരുന്നു. എന്തായാലും നേരെ അടുത്തൊരു ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചക്കൻ നോക്കി നിൽക്കായിരുന്നു. പാവം പയ്യൻ നേരെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് തട്ടി. അരിയില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് M40 ഒക്കെ ഉണ്ട്. അതും കൂടി ഇങ്ങ് അടിച്ചു തരട്ടെ. നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ലോങ്ങിൽ അടിക്കുന്നുണ്ട്. മിക്ക ടീമേറ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും എവിടുന്നാണ് എങ്ങനെയാണ് എന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും കാണുന്നില്ല. ഇനി അതിൻ്റെ അകത്താണോ എന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും വെറുതെ റിസ്ക് എടുക്കണ്ട. ഓപ്പൺ പ്ലേസ് ആണ്, നല്ല രീതിയിൽ കിട്ടും. നോക്കുക, തീ പറന്നു പോന്നു. ഇപ്പം കൊന്നവനല്ല അവൻ. നേരെ നോക്കി എൻ്റെ മുന്നേ പിടിച്ചിലടിച്ചു വിട്ടും. എടാ ആ നോക്കായവനെ ലോക്ക് പോടാ, എവിടെയാടാ അവസ്ഥ തന്നെ ഹെഡ്ഷൂട്ടിൽ പോയി കിട്ടി. എന്നാലും വീണ്ടും രണ്ടാമത് ഞാൻ അവനെ തന്നെ ഒന്നു. നൈസായിരുന്നു. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് അവൻ ഇറങ്ങിയ സ്ഥലം നോക്കിയിട്ട് ഓപ്പൺ പ്ലേസിൽ അങ്ങനെയും കുറേ എണ്ണം. ഓക്കെ, എന്തായാലും ഇവന്മാരവിടെ ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇല്ല, അവന്മാരില്ല. ഓടിയും ഇവനെ കില്ലെടുക്കുന്ന സമയത്ത് സൈഡിലൂടെ ഓടിക്കാണും. എന്തായാലും നോക്കുന്ന സമയത്ത് രണ്ടുപേരുണ്ട്. എന്തായാലും അങ്ങോട്ട് കയറി അടിക്കുമ്പോഴേക്കും നമ്മൾ ടീമേറ്റ് അവനെ കൊല്ലുന്നതായിരിക്കും. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു നിന്നടിക്കുന്നു. 2-3 ഞെക്കി നോക്കി അവൻ നോക്കാവുന്ന കൊണ്ട്. പക്ഷെ നോക്ക് മാത്രം എനിക്ക് കിട്ടിയില്ല, വേറെ ആരോ കൊണ്ടുപോയി. ഓസിക്കില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഓക്കെ സൈഡിൽ എനിമിയുണ്ട്. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഇവിടെ വന്ന് കാരണം ഇവിടെ ഒരുത്തർ റിവൈവ് അടിക്കുന്നുണ്ടോ. ഇവിടെ ഇരുന്ന സമയത്ത് കംപ്ലീറ്റ് ആക്കിയതുമില്ല. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് അവന് പെട്ടെന്നാണെന്ന് തോന്നുന്നു ബോധോദയം വന്നത്. റിവൈവ് അടിക്കുന്ന ടോക്കൺ ഉണ്ടല്ലോ അത് വെച്ച് അടിക്കുക വിചാരിച്ചാണ്. അതുകൊണ്ടാണ് തോന്നുന്നു ക്യാൻസൽ ആക്കിയത്. എന്തായാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ഒരുത്തനും കൂടി ഉണ്ടോ ഡൗട്ടുണ്ട്. ആരോ തുള്ളുന്ന പോലെ തോന്നിയായിരുന്നു. ഓക്കെ, സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ടല്ലോ സൈഡിലേയും. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചിട്ട് എൻ്റെ അമ്മ എന്തോന്നടാ. എന്നാലും ഞെക്കിയും അവനെയും കൂടി നോക്കിട്ടും അവനെയും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും 4 കിലും കൂടി തൂത്തരി വീണ്ടും 32 പേരും കൂടെ ആലയുണ്ട്. എന്നാലും പെട്ടെന്ന് വിട്ടടിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ ഇന്നലെ സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ തൂത്തരി. അവസാനം അങ്ങോട്ടോട്ട് ഇങ്ങോട്ടോട്ട് എങ്ങോട്ടൊക്കെ ഒറ്റ എനിമിയില്ല. അവസാനം റിവൈവ് അടിക്കുന്നിട്ടാണ് ഓടി വന്നത്. പക്ഷേ അവിടെ എനിമിയില്ല. അവസാനം മുകളിൽ ഒരുത്തിനെ ആരെയോ നോക്കിക്കൊണ്ടിരിക്കാൻ അന്നേരം കിടില അടിച്ചു കൊടുത്ത് അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും സെൽഫ് റിവൈവ് അടിച്ചാലോ. അപ്പോൾ ഒരു കില്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വരാൻ വേണ്ടി നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റ് പോകുന്നുണ്ട്. എൻ്റെ അമ്മേ അതേതാ സാധനം. എന്തായാലും അവൻ കൊന്നോളും. എന്തായാലും ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരില്ല. വിട്ട് ആ ഒരു ഡ്രോപ്പിൻ്റെ അരിവ് നമ്മളെ റോബോ പറ്റില്ലേ, അതിൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്. കുറച്ച് നേരം നോക്കിയായിരുന്നു, പക്ഷെ തല കാണിക്കുന്നില്ല. നോക്കുക, ഇത് കണ്ടോ ഇടക്കിടക്ക് വന്ന് പോകുന്നുണ്ടോ. ഗണ്ണില്ല എന്ന് ഡൗട്ടില്ല, അതില്ല അതില്ല. ഇനി താഴെപ്പോയി ലൂട്ട് അടിച്ചോന്ന് അറിയത്തില്ലേ. ആ റിവ്യൂ അടിച്ച കൂട്ടത്തിൽ ഇറങ്ങുന്നതായിരിക്കും അതിൻ്റെ മുകളിലേ. നേരെ നോക്കുന്നു പേട്ടത്തല പോകുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, അടിച്ചടിച്ചടിക്കും. നോക്കടാ കൃത്യം താഴുമില്ലേ. രണ്ട് പരിധി ഒരുത്തൻ പറന്നും പോകുന്നുണ്ട്.
അപ്പോൾ ടോട്ടൽ 3 പേരായി. ഇനി അങ്ങോട്ട് പോയിട്ട് കില്ലെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ ബുള്ളറ്റ് തീരുന്നില്ലാതെ വേറെ കാര്യമില്ല. പക്ഷെ എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് നോക്കുന്ന സംഭവം വേറൊരു ടീം ഇത് വേർത്ത് പറഞ്ഞായിരുന്നു. അപ്പേക്കും ആ ഒരു കില്ല് എനിക്ക് കിട്ടുമോ അറിയത്തില്ല. കാരണം വേറൊരു ടീമാണ് മിക്ക റോസിക്കിൽ പോയി നോക്കുന്ന സമയത്ത് എന്തായാലും ഇവനടിച്ച് നോക്കിട്ടു. പക്ഷേ ആ കില്ലങ്ങ് പോയി കിട്ടി, അതങ്ങ് പോയി കിട്ടി. എന്തായാലും അത് റിവ അടിക്കാൻ ചാൻസ് ഇല്ല. മിക്കവാറും ഉണ്ടടാ അവിടെ. പക്ഷെ വീണ്ടും സ്കോപ്പ് ചെയ്ത് കിട്ടിയില്ലായിരുന്നു ഇവിടെ. അവിടെ തന്നെ ഉണ്ടാ കുരിപ്പ്. പക്ഷേ കിട്ടുന്നില്ല. ഒക്കെ അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവനിങ് കംപ്ലീറ്റ് അതാ നല്ലത്, ഇല്ലെങ്കിൽ ഇതും പോകും. ഇവനടുത്ത് ലൂട്ടൊന്നും ഇല്ല. നോക്കുന്ന അത് ബാക്കിൽ നിന്ന് ഇത്ര അടിക്കുന്ന നോക്കുമ്പോൾ അവനും അതിൻ്റെ മുകളിൽ എല്ലാ എണ്ണം ആകാശത്താണ്. പിന്നെ എങ്ങനെയാണ് കിട്ടുക? നമ്മൾ സ്കോപ്പ് ചെയ്തു കിട്ടിയില്ല, ചുമ്മാ സ്കോപ്പ് ചെയ്ത് കിട്ടും. ആവശ്യത്തിന് അടിക്കാൻ വേണ്ടി സ്കോപ്പ് ചെയ്ത് കിട്ടത്തില്ല. ഓക്കെ, എന്നാൽ ഇവന്മാർ ഡെത്തായില്ലോ എന്ന് അറിയത്തില്ല മുകളിലത്തെ ടീംസ്. എന്തായാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. പോയിട്ട് ഇവിടെ തന്നെ നിൽക്കാട്ട് നോക്കുന്ന സമയത്ത് ആ കുരിപ്പ് തല അടിച്ച് വിളിക്കുമെന്നാണ് പേടിയും. കാരണം ഓടുമ്പോൾ തന്നെ തലക്കെട്ട് കയറിക്കാൻ തീർന്നില്ലേ, ബാക്കിൽ നിന്നും കൂടി കിട്ടും. എങ്ങനെയെങ്കിലും സൂണ്ടാകത്തോട്ട് കയറാണ്ട് നോക്കുന്ന സമയത്ത് ആരും അടിക്കുന്നവരാണ് ഞാൻ നോക്കിയത്, പക്ഷെ കാണുന്നില്ല. നോക്കുന്ന സമയത്തോ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു, ഞെക്കി വാടാൻ നോക്കിട്ടും ദേ പോന്നു, അവൻ പറന്നും പോയി. ഓക്കെ, എന്തായാലും അതും കിട്ടിയില്ല ഇതും കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിൽ ജീപ്പും കൊണ്ടുപോയിട്ട് അടി വാങ്ങുന്നുണ്ട്. മിക്കവാറും ജീപ്പും തന്നെ സമാധിയാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. എന്തായാലും നമ്മൾ ടീമേറ്റ് നോക്കിട്ടോ ഇല്ല, പേട്ടത്തല ഉണ്ട്, ഇതാ പോകുന്നുണ്ടോ, മെല്ലെ മെല്ലെ പൊന്തി പൊന്തി പോകുന്നുണ്ട്. മെല്ലെ കാണുമ്പോൾ തട്ടാന്നില്ലാണ് ഞാൻ നോക്കുന്നത്. പേട്ടത്തല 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 ഞെക്കിക്കൊണ്ടിരുന്ന് എപ്പോഴും കിട്ടും. പിന്നെ വെടിച്ചിലും അടിച്ചിലും 3 അടിച്ചു ടാപ്പ ടാപ്പാട്ടേയും അടിച്ച് നോക്കിട്ടു. പക്ഷേ ഇതേ വേറൊരുത്തൻ അതും പോയി, ആ കില്ലും കിട്ടൂല. ഇത് അവൻ്റെ ടീമേറ്റ് ആണോ ഇനിയും വേറെ എനിമയാണോ അറിയത്തില്ല. മിക്കവാറും ദോസിക്കിൽ പോകുന്നതായിരിക്കും. ഏഴാമത്തെ കില്ലും കിട്ടത്തില്ല. ഉത്തര കില്ലോടെ 2-3 കില്ല് ഇപ്പം തന്നെ പോയി. അവസ്ഥയാണ്, അതൊന്നും കിട്ടില്ലടാ. അതിന് 14 പേരും കൂടെ ബാക്കിയുള്ളൂ. അതും പിടിച്ച് പോയിക്കൊണ്ട് സമയത്ത് വേറൊരുത്തൻ അവനെയും കിട്ടി, അവനും നോക്കായി. പക്ഷെ അതും കിട്ടുവാടാ, കിട്ടുമായിരിക്കല്ലേ. ഓക്കെ, എന്നാലും കാലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ടീമേറ്റ് ബാക്കിൽ നിന്ന് അടിക്കുമോ അറിയത്തില്ല. ഒക്കെ എന്നാലും കില്ല് കംപ്ലീറ്റ് ആയി. ബാക്കിൽ നിന്ന് ഏതോ ഒരു കുറിപ്പ് അടിച്ചു. ബാക്കിൽ മാത്രമേ മുകളിൽ എനിമിയുണ്ട്. ഓക്കെ, എന്നാലും അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല നോക്കുന്ന സമയത്താണെങ്കിൽ സൈലൂട്ടൊരു എനിമി പോകുന്നുണ്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. എന്നാലും നോക്കാം. വീണ്ടും നോക്കിയാൽ മുകളിലാണ് കാണുമെന്ന് അറിയാൻ വേണ്ടി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ലോഞ്ച് വിടക്ക് വെച്ചു കൊടുക്കുന്നു. പിന്നെ കിടില സാധനടാ, കൊല്ലടാ, എൻ്റെ ഹെഡ് ഷൂട്ടിങ്ങിലാണ് കുരിപ്പോണ്ടത്. നേരെ വിട്ട് വിടുമ്പോൾ മര്യാദ കൂടെ ഭാഗ്യത്തിനവൻ സ്ട്രെയിറ്റായി വിട്ടിട്ടുണ്ടെങ്കിൽ വേറെ തലയിൽ പോയി തട്ടിയിട്ട് ഞാൻ ചത്തേനെ. ഭാഗത്തിന് രക്ഷപ്പെട്ടു. എന്തോ ഭാഗത്തിന് ആ കുരിപ്പ് കാണാത്തോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ തീർന്നേനെ. ഓക്കെ, അവൻ്റെ ഒരു ലോഞ്ച് പേട്. ഈ മനുഷ്യൻ ഇത്രയും കില്ലടിച്ച് അവസാനം വരെ പിടിച്ചെന്ന് വരുമ്പോഴാണ് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കൊലപാതകം ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി നമ്മൾ അടിച്ചു, നന്നായി. അവൻ്റെ വീട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി അതിനെ മുകളിൽ കയറി പണിയിട്ടെന്ന്. പക്ഷെ അവനടിച്ച് നോക്കിട്ടില്ല, ഞാൻ നോക്കിട്ടു. സെറ്റാണെന്നില്ല, ഇവൻ റിവേടിച്ചിടാം. ഒന്ന് തുള്ളി വാടാ കുരിപ്പേ, ചാവുന്നുമ്പേ. ഓക്കെ, നോക്കുക, അത് വേറൊരുത്തൻ. ഇവൻ എന്തിനാണ് അവൻ എന്നാലും അവിടുന്ന് അടിച്ചാൽ ഇവിടെ ഒന്ന് പോവോ? ഇവൻ ചാൻസ് ഉണ്ട്. ഇതിലാരും കില്ലും കൂടി കംപ്ലീറ്റ്. സൈലൻസറും കൂടി പിന്നെന്നാ വേണ്ട നോക്കുന്ന സമയത്തോ ഗണ്ണേ മാറിപ്പോയി. AC8 ഇത് ഇവിടുന്നാടാ കയറിയേ, ഇവിടുന്ന് മാറിയെന്ന് തന്നെ അറിയത്തില്ല. എൻ്റെ M40 അങ്ങ് പോയി കിട്ടി. സെറ്റായിരുന്നു. നോക്കാം, ആരും ലൂട്ട് ബോക്സ് തന്നെ ഉണ്ട്, പക്ഷെ കണ്ടില്ല.
അവസാനം XM8 കിട്ടിയും. നോക്കേട്ടാ വെച്ച് നിൽക്കുന്നേ 3-4 അടിക്കുകയും കില്ല് കിട്ടേണ്ട സാധനമായിരുന്നു. പക്ഷേ M40 മാറിപ്പോയി. എന്ത് ചെയ്യാൻ, ഇത് വേറെ നോക്കിയിട്ട് 16ഒക്കെ എന്തൊരവസ്ഥയാടാ, വല്ലാത്തൊരവസ്ഥയായി പോയി. M40 മാറിയത് കണ്ടില്ല, ആ ലൂട്ട് ബോക്സിൽ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചതുമില്ലായിരുന്നു. AC8 തന്നെ മതിയായിരുന്നു വിചാരിച്ചാൽ ചിലപ്പോൾ അടിച്ചാൽ കൊള്ളത്തില്ല. ലെവൽ 4 വെസ്റ്റൊക്കെ ആണെങ്കിൽ അടിച്ചാലും അടിച്ചാലും കൊള്ളത്തേ ഇല്ല, അമ്മാതിരി അവസ്ഥയായിരിക്കും. അതിൽ നല്ല XM8 ആണ് അവരാണ് എടുത്തത്. പക്ഷേ XM8 ആണെങ്കിൽ സ്കോപ്പില്ലാത്തതുകൊണ്ട് അവസ്ഥയാണ് 2x കിട്ടത്തില്ല അത്രയും ദൂരെ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. അവസാനം നമുക്ക് കീരടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. ബുള്ളറ്റൊക്കെ ഇഷ്ടം പോലെ, പക്ഷേ ഇനി മാത്രമില്ല. എത്ര 10 11 12 കില്ല് കിട്ടേണ്ട മാച്ചായിരുന്നു. ഇപ്പം നോക്കിയിട്ട് 8 കില്ലിൽ നിൽക്കുവാണ്. ഒന്ന് അങ്ങോട്ടുമില്ല ഒന്ന് ഇങ്ങോട്ടില്ല. നോക്കുമ്പോൾ ഇത് വേറൊരുത്തനും കൂടിയും ഇവനെങ്കിലും കിട്ടുവാറ് നോക്കി നോക്കി അടിച്ചടിച്ചടിച്ചടിച്ച് അവിടെ അതിൻ്റെ ഒട്ടിയിലാവും പോയി ഇറങ്ങി നോക്കിയിട്ടെ അടിച്ചാൽ കിണ്ണം കാച്ച ഡാമേജ് എടുത്ത് വെച്ചാൽ അത് മോസിക്കില്ലിൽ പോകുന്ന നോക്കുമ്പോൾ അതും പോയി. എന്തുവാടാ എവനെയാടാ കണി കണ്ടി മാച്ച് കളിയും അവസ്ഥ തന്നെ. ഒറ്റ കില്ലിലെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും 2 പേരും കൂടെ ബാക്കി നമ്മുടെ ടീമിൽ സ്റ്റില്ലല്ലേ എല്ലാവരും ഭയങ്കരം. ഓക്കെ, എന്നാൽ രണ്ടുപേരും കൂടെ ബാക്കി നമ്മുടെ ടീമിന് ഒരുത്തനെ നോക്കിട്ടും, ബാക്കി ഒരുത്തനും കുറഞ്ഞല്ലോ. ബാക്കി രണ്ടുപേരും കൊന്നാവും, ബാക്കി രണ്ടുപേരേ ഉള്ളൂ. രണ്ടുപേരും നമുക്കിട്ട് നോക്കാം. പിന്നെ വെട്ടിച്ചില്ല അടിച്ചിട്ട് തലമണ്ട അടിച്ച് പൊളിച്ച് നോക്കിട്ടു. പക്ഷെ അവൻ നോക്കാണ്. അതുകൊണ്ട് തന്നെ ടീമേറ്റ് സൈലൻ്റോ അർത്ഥം ഗ്രൈൻഡ് തൂക്കെറിയാം. മൊത്തം തൂക്കെറിഞ്ഞു അടുത്തൊക്കെ പോയിട്ടുണ്ട്, പൊട്ടുന്നുണ്ട്. പക്ഷേ ഡാമേജ് ഒന്നും പോകുന്നില്ല. ഓ വീണ്ടും നോക്കായും, അവൻ്റെ ഹെഡ്ഷൂട്ടിൽ പോയി കിട്ടിയും, വീണ്ടും ഞെക്കിയും, വീണ്ടും നോക്കിട്ടു. ഇത് വേറൊരുത്തനും കൂടിയും അവനെയും കൊന്ന് ഇവനെയും കൊന്ന് അവസാനം 10 കില്ല് അങ്ങനെ ഒപ്പിച്ചു. സെറ്റായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കണം, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.